നീർനിലങ്ങളിൽ അടിമയാരുടമയാർ, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാർ, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകുകൂനി തലകൾ താണും ഇനിയും എത്ര നാള്. വേടൻ്റെ വരികളാണ്. ആദ്യകാലത്തെ പ്രശസ്തമാക്കിയ പാട്ടാണ് പുള്ളിയെ. അടിമത്തം എന്നുള്ള വാക്ക് വേടൻ്റെ പല പാട്ടുകളിലും നമ്മൾ കേട്ടു. ഇന്ന് വേടനെക്കുറിച്ചല്ല സംസാരം, അടിമത്തത്തെക്കുറിച്ചാണ്. അതും narivetta എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ഭൂസമരവും ആദിവാസി ഭൂരാഹിത്യത്തെക്കുറിച്ചൊക്കെ വീണ്ടും പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ വയനാടിലെ narivetta സിനിമയിൽ ആധാരമായ ഭൂസമരങ്ങളിലേറെയും പങ്കെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗോത്ര സമൂഹങ്ങളുണ്ട്, അടിയരും പണിയരും. സമീപ ദശകങ്ങൾ വരെയും വല്ലാത്ത അടിമ ജീവിതത്തിൻ്റെ സഹനത്തിലായിരുന്നു ആ മനുഷ്യ സമൂഹം. ഇപ്പോഴും ആ സഹനത്തിൽ നിന്നെണീറ്റ് നടുനിവർന്ന് മുന്നോട്ടാഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ സമൂഹങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ്, ചരിത്രത്തെക്കുറിച്ചാണ്, അടിമ ജീവിത വ്യവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് Gothrayanam ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ അടിമ വ്യവസ്ഥിതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ജാതിയെക്കുറിച്ച് പറയുന്നത് പോലെ നിഷ്കളങ്കർ പലരും ചോദിക്കും, ഇപ്പോഴും ഇവിടെ ജാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ കേരളത്തിലോ അടിമ ജീവിതമോ അടിമ വ്യാപാരമോ എന്ന്. പക്ഷേ അടുത്ത കാലത്ത് വന്ന മനോഹരമായൊരു പുസ്തകം, ചരിത്ര എഴുത്തുകാർ പലരും വിസ്മരിക്കപ്പെട്ടു പോയ ചരിത്രത്തിലെ ചില കറുത്ത താളുകളെ വീണ്ടും വിനിൽ പോൾ അദ്ദേഹത്തിൻ്റെ അടിമ കേരളത്തിൻ്റെ അദൃശ്യ ചരിത്രം എന്ന പുസ്തകത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നു. അതിനേറെക്കാലം മുമ്പ് നമ്മൾ വയനാട്ടിൽ പറഞ്ഞ ഗോത്ര സമൂഹത്തിൻ്റെ അടിമ ജീവിതത്തിൻ്റെ ചരിത്രം കെ ജെ ബേബിയുടെ മാവേലി മന്ത്രത്തിലൂടെയും നമ്മൾ കണ്ടു. അപ്പം അടിമ വ്യവസ്ഥിതിയും അടിമ വ്യാപാരവുമെല്ലാം കേരളത്തിൻ്റെ പഴയ നൂറ്റാണ്ടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി നിയമപരമായി പല പ്രതിസന്ധികളും ആ അടിമ വ്യാപാരവും അടിമ വ്യവസ്ഥിതിയും എല്ലാം അനുഭവിച്ചു. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ദളിത് സമൂഹത്തിലുള്ള ആ അടിമ ജീവിതത്തിന് മാറ്റം വരികയും അവർ വിദ്യാഭ്യാസത്തിലേക്ക് ചില സമൂഹങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തപ്പോഴും സ്വാതന്ത്ര്യം കിട്ടി പിന്നെയും നാല് ദശകങ്ങളോളം അടിമ ജീവിതത്തിൽ അടിമ വ്യവസ്ഥിതിയിൽ നിലകൊണ്ട രണ്ട് സമൂഹങ്ങളാണ് വയനാടിലെ അടിയരും പണിയരും. അടിയർ എന്ന് പറയപ്പെടുന്നത് ആ പേരിൽ തന്നെ ഒരു അടിമത്തമുണ്ട്. റാവുളർ എന്ന് അറിയപ്പെട്ടിരുന്ന വയനാടിലെ വളരെ സവിശേഷ സംസ്കാരമുള്ള ഒരു ഗോത്ര സമൂഹമാണ് അടിയർ എന്നറിയപ്പെടുന്നത്. അവരുടെ ഒരു പാരമ്പര്യ ഗാനം തന്നെയുണ്ട്. അയ്യൻ്റെ അടിയാൻ നാങ്കളെ, മമ്മൂട്ടൻ്റെ അടിയാൻ നാങ്കളെ, മൻഡൽ അടിയാൻ നാങ്കളെ, ചെട്ടിൻ്റെ അടിയാൻ നാങ്കളെ, നീറ്റിൻ്റെ അടിയാൻ നാങ്കളെ. അതായത് ഞങ്ങൾ ദൈവത്തിൻ്റെ അടിമകളാണ്, ഞങ്ങൾ തമ്പ്രാക്കളുടെ അടിമകളാണ്, ഞങ്ങൾ ഈ മലകളുടെ അടിമകളാണ്, ഞങ്ങൾ ഈ മണ്ണിൻ്റെ ഈ വയലിൻ്റെ അടിമകളാണ്, വെള്ളത്തിൻ്റെ അടിമകളാണ്. അതായത് മാനസികവും ശാരീരികവും സാമൂഹികവുമായി മാത്രമല്ല, ആത്മീയമായി പോലും അവരെ അടിമ വ്യവസ്ഥയിൽ മാറ്റി തീർക്കുന്നതിന് വേണ്ടി ആ സവർണ സമൂഹം, ജന്മി സമൂഹം പഴയകാലം മുതൽ അങ്ങനെ മാറ്റി തീർക്കുന്നതിന് ബോധപൂർവമായ ഒരു ശ്രമം ദൈവഭയമുള്ള ആ മനുഷ്യ സമൂഹത്തിന്മേൽ കൊണ്ടെത്തിച്ചു എന്നാണ് ആ വരികളുടെ തന്നെ അർത്ഥം. വള്ളിയൂർക്കാവ് എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. വള്ളിയൂർക്കാവ് ക്ഷേത്രം മാനന്തവാടിക്കടുത്താണ്. കേരളത്തിലെ ആഫ്രിക്കയും കേരളത്തിൻ്റെ അമേരിക്കയും തുടങ്ങിയ ആദിവാസി കേരളത്തിൻ്റെ ആദിവാസി സമൂഹത്തെക്കുറിച്ച് ആധികാരികമായ പുസ്തകങ്ങളും എഴുതിയിട്ടുള്ള കെ പാനൂരിൻ്റെ കേരളത്തിലെ ആഫ്രിക്ക എന്ന പുസ്തകത്തിൽ കൃത്യമായ പരാമർശമുണ്ട്. മീനം ഒന്നിന് തുടങ്ങുന്ന വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ വടക്കൻ വയനാട്ടിലെ അടിയരും പണിയരും എല്ലാം എത്തിച്ചേരും. കാളിയെ അവർക്ക് വലിയ ഭയമാണ്. അതെല്ലാ ജമ്മിമാർക്കും മേലാളന്മാർക്കും അറിയാം. അവരും എത്തിച്ചേരും. എന്താണ് വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൻ്റെ പഴയകാലത്തെ പ്രസക്തി? ഈ ഉത്സവം തുടങ്ങുന്ന കാലത്താണ് അടിമ വ്യാപാരം, അടിമച്ചന്ത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അടിയരും പണിയരുമെല്ലാം കന്നുകാലികളെപ്പോലെ കൈമാറ്റത്തിനായി ഈ ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തിച്ചേരും. അപ്പോൾ അടുത്ത ഒരു വർഷത്തേക്ക് ഉത്സവം തുടങ്ങി അടുത്ത വർഷത്തെ ഉത്സവക്കാലം വരെ എത്ര അടിമകളെ, എത്ര മനുഷ്യരെ ഞങ്ങൾ അടിമകളാക്കി കൊണ്ടുപോകുന്നു. നിസ്സാരമായ പണം, പത്ത് കായും അഞ്ച് കായും, വിവാഹിതരല്ലെങ്കിൽ തുച്ഛമായ ചിലപ്പോൾ പണം ഒന്നും കൊടുക്കാതെ തന്നെ വർഷം അവരെ അടിമകളായിട്ട് കൊണ്ടുപോയി അവരെ വയലേലകളിൽ മൃഗീയമായ പിന്നെ മനുഷ്യത്വരഹിതമായ പണികൾ ചെയ്യിപ്പിക്കുന്ന അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് കേരളത്തിലെ ആഫ്രിക്കയിൽ നമ്മളെല്ലാം വായിച്ചിട്ടുള്ളതാണ്. പി കെ കാളൻ എന്ന അടിയ സമൂഹത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവും ഫോക്ലോർ ഗദ്ദിക എന്ന കലാരൂപത്തെ ജനകീയമാക്കിയ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനൊക്കെ ആയിരുന്ന പി കെ കാളൻ്റെ ഒരു കുറിപ്പിൽ വായിക്കാം. അദ്ദേഹവും മുപ്പത്തഞ്ചു വർഷം ഈ അടിമ വ്യവസ്ഥയുടെ ഭാഗമായി അടിമ കർഷകനായിരുന്നു. വയനാട്ടിലെ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ അവർ പായ് വിരിച്ചും പാ വിരിക്കാതെയും ഞങ്ങളുടെ ആൾക്കാർ വന്ന് നിരനിരയായി നിൽക്കും. ചിലർ കിടക്കും, ചിലർ ഇരിക്കും. അപ്പോൾ ജമ്മി വന്ന് വിളിക്കും, വാ നിങ്ങളെല്ലാം എൻ്റെ കൂടെ വാ. അങ്ങനെ പത്തും നാൽപ്പതും പേരും ഓരോ ജമ്മിമാരും കൊണ്ടുപോയി അവരുടെ വയലേലകളിൽ പണിക്കായി നിർത്തും. താമസിക്കുന്നതോ അവർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് കുടിൽ കെട്ടും. അവിടെയും ഒരു ചതിയുണ്ട്. കാരണം കാണിച്ചു കൊടുക്കുന്ന സ്ഥലം വയലിനരികിലോ വയലിനടുത്തോ ഒന്നും ആയിരിക്കണമെന്നില്ല. കാരണം കാട് വെട്ടി തെളിക്കാത്ത അവരുടെ ഒരു കൃഷിഭൂമിയിലേക്ക്, കൃഷിഭൂമിയുടെ അടുത്തുള്ള കാട്ടിൻ പ്രദേശത്തായിരിക്കും.
പാവപ്പെട്ട മനുഷ്യർ അവിടെ താമസിക്കും. അവർ താമസിക്കുന്ന പ്രദേശം ഒരു അധിവാസ പ്രദേശമായി കുറച്ച് നാൾ കൊണ്ട് മാറും. അവിടെ നമ്മൾ താമസിക്കുമ്പോൾ ഉണ്ടാകാവുന്ന മാവും പ്ലാവും വാഴകളും അതുപോലെയുള്ള കൃഷിയുമൊക്കെ വന്ന് അവിടെ വെളിം പ്രദേശമായി മാറുമ്പോൾ ജന്മിമാർ വീണ്ടും പറയും, കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾ അടുത്ത ഈ കുന്നിൽ നിന്ന് മാറി അടുത്ത കുന്നിലേക്ക് പോയി താമസിക്കുമെന്ന് പറയും. അങ്ങനെ അവരുടെ കാട് മുഴുവനും കൃഷിഭൂമിയാക്കി മാറ്റുന്ന മറ്റൊരു ചതിപ്രയോഗം കൂടെയാണ് ഈ താമസത്തിലൂടെ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നൽകുന്നത്. കൃത്യമായിട്ട് പി കെ കാളൻ അത് പറഞ്ഞിട്ടുണ്ട്. ഈ രസകരമായ ഒരു കത്തിനെക്കുറിച്ച് പരാമർശിക്കാം. പണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ ഈ പറയുന്ന അടിമ വ്യവസ്ഥിതിയെക്കുറിച്ച് അതിനെതിരായിട്ട് നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ അന്നത്തെ മലബാർ കളക്ടറായിരുന്ന കനോലി റവന്യൂ സെക്രട്ടറിക്ക് മദ്രാസിലേക്ക് ഒരു കത്തയച്ചു. ആ കത്ത് ഒരു നിവേദനമായിരുന്നു. അവിടുത്തെ ജ വയനാട്ടിലെ ജന്മിമാരുടെ നിവേദനം. വളരെ കൗതുകകരമാണ് ആ നിവേദനം. അതായത് വയനാട്ടിലെ എടവായ അംശം, കുപ്പത്തോട് അംശം, നെല്ലൂർക്കാട് അംശം, പുനൂർ അംശം എന്നിവിടങ്ങളിലെ ഭൂവുടമകളായ താഴെ പറയുന്നവർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ ഈ ആക്ടിനെതിരെയുള്ള പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ സങ്കട ഹർജി പറയുകയാണ്. അവർ പറയുന്നത്, ഓർമ്മ വച്ച കാലം മുതൽ തന്നെ ഞങ്ങളുടെ പൂർവികർ ഈ സമ്പ്രദായം നടത്തി വന്നിരുന്നതാണ്. ഞങ്ങൾ ഇക്കൂട്ടരെ മറിച്ചു വിൽക്കുകയോ, ഇക്കൂട്ടരെന്ന് പറഞ്ഞാൽ അടിയരും പണിയരും അടങ്ങുന്ന ആദിവാസി സമൂഹം, പണയം വെക്കുകയോ ചെയ്യാറുണ്ട്. ഭൂമിയിൽ കൃഷി ചെയ്യിപ്പിക്കാനുമാണ് ഇക്കൂട്ടരെ വിലയ്ക്ക് വാങ്ങുന്നത്. ഇങ്ങനെ ഇവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ സർക്കാരിലേക്ക് കരമടയ്ക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഈ അടിമപ്പണി ചെയ്യുന്നതിന് വേണ്ടി നിലനിർത്തണം, അവരെ അടിമകളായിട്ട് നിലനിർത്തണം എന്നാണ് ആ നിവേദനത്തിൽ പറയുന്നത്. അതായത് ഭൂവുടമകളായ ഞങ്ങളുടെ സ്വത്തെന്ന് പറയുന്നത് കന്നുകാലികളും അതോടൊപ്പം പണിയരും അടിയരുമാണ്, അടിമകളായ മനുഷ്യരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഈ നിയമം വന്നപ്പോൾ ദുസ്സഹമായിരിക്കുന്നു. പണിയന്മാർക്ക് പണി ചെയ്യാൻ മാത്രമേ അറിയാവൂ, അതുകൊണ്ട് ഞങ്ങളെ കൂടൊപ്പം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് കനോലി എന്ന മലബാർ കളക്ടർ ആ സങ്കട ഹർജി അയക്കുന്നത് വളരെ ഈ കാലത്ത് കൗതുകമായിട്ട് തോന്നാം. അങ്ങനെ മനുഷ്യരെ അടിമപ്പണിക്കാരായി മാറ്റിയിരുന്ന കാലം പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിലും മാത്രമല്ല, ആ സിസ്റ്റം പിന്നീട് എത്രയോ കാലം നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വയനാടിൽ വലിയ സമരങ്ങളും ജനകീയമായ പ്രക്ഷോഭങ്ങളുമൊക്കെ തുടങ്ങി. കാരണം മനുഷ്യത്വരഹിതമായ നെല്ല് മാത്രം കൂലി കൊടുത്തുകൊണ്ടുള്ള അടിയരെയും പണിയരെയും അടിമകളാക്കി വയ്ക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെയാണ് ആ പോരാട്ടങ്ങൾ തുടങ്ങിയത്. എ കെ ജിയുടെയും കെ എ കേരളീയൻ്റെയും ആഭിമുഖ്യത്തിൽ കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. കെ കെ അണ്ണൻ എന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ട തന്നെ ഒരു നേതാവ് ഈ കർഷക തൊഴിലാളി യൂണിയനെ മറ്റൊരു ഘട്ടത്തിലേക്ക്, മറ്റൊരു കാലത്തിലേക്ക് അവിടെ എത്തിച്ചു. അവിടെയാണ് നമ്മൾ വർഗീസ് എന്ന് പറയുന്ന ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുകയും പിന്നീട് അതിവിപ്ലവകാരിയായി മാറുകയും പിന്നീട് നമ്മൾ ചരിത്രത്തിൽ അറിയപ്പെടുന്ന തിരുനെല്ലി കലാപത്തിൻ്റെ രക്തസാക്ഷിയാവുകയൊക്കെ ചെയ്ത വർഗീസൊക്കെ മുന്നിട്ടിറങ്ങുകയും ഒക്കെ ചെയ്തു. പക്ഷേ അപ്പോഴും നെല്ലിനു പകരം കൂലി എന്നുള്ള അടിമ വ്യവസ്ഥിതി അല്ലെങ്കിൽ അടിമപ്പണിയുടെ മാറ്റം ഉണ്ടായില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അറുപത്തിനാലായെന്ന് ആലോചിക്കണം. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. കേരള നിയമസഭയിൽ ഒരു ചർച്ച വന്നു. കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു എം എൽ എ ഉന്നയിച്ചു. അത് കെ പാനൂരിൻ്റെ കേരളത്തിലെ ആഫ്രിക്ക തന്നെ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രസ്താവിച്ചു, നമ്മുടെ പൊതുസമൂഹം അറിയണം, നമ്മുടെ രാഷ്ട്രീയ സമൂഹം അറിയണം, കേരളത്തിലെ അടിമ വ്യവസ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നു. വയനാടിലെ അടിയരെന്നും പണിയരെന്നും അറിയപ്പെടുന്ന സവിശേഷമായ സംസ്കാരമുള്ള ആദിവാസി മനുഷ്യർ ഇപ്പോഴും അടിമ വ്യവസ്ഥിതിയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പ്രക്ഷോഭങ്ങൾ തുടർന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു കേരളത്തിൽ പുതിയ നിയമമുണ്ടാവാൻ, അടിമത്ത നിരോധന നിയമം, കേരള ബോണ്ടഡ് ലേബേഴ്സ് ആക്ട്. ആ ആക്ട് വന്നത് തന്നെ ഈ അടിയരെയും പണിയരെയും അടിമപ്പണിയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പലർക്കും വിശ്വാസം വരില്ല. നിയമം എഴുപത്തേഴായപ്പോൾ അല്പം കൂടി കർശനമായി കേന്ദ്ര നിയമം വന്നു. ഇന്ത്യയിലെ തന്നെ മിക്ക സംസ്ഥാനങ്ങളിലും ആദിവാസി സമൂഹങ്ങളെയും ദളിത് സമൂഹങ്ങളെയും അടിമ വ്യവസ്ഥിതിയിൽ നിർത്തിക്കൊണ്ട് മനുഷ്യത്വരഹിതമായ പണി ചെയ്യിപ്പിക്കുന്ന വ്യവസ്ഥിതിക്കെതിരെ കേന്ദ്ര നിയമം വരികയും എഴുപത്തേഴിൽ ഈ നിയമം കേരളം വീണ്ടും പരിശോധിച്ചുകൊണ്ട് പരിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടാണ് നിയമപരമായ പോരാട്ടം അവസാനിച്ചത്. അപ്പോഴും വള്ളിയൂർക്കാവിലെ ക്ഷേത്രത്തിൽ പരസ്യമായിട്ടുള്ള മനുഷ്യരെ ലേലം വിളിച്ചു കൊണ്ടുപോകുന്ന അടിമപ്പണി അവസാ അടിമ വ്യവസ്ഥ അവസാനിപ്പിച്ചെങ്കിലും പിന്നെയും കാലം കുറേ കൂടി കഴിഞ്ഞിട്ടാണ് പൂർണ്ണമായും ജന്മിമാരുടെ അടിമ വ്യവസ്ഥയിൽ നിന്ന് അവർക്ക് മാറാൻ കഴിയത്. അടുത്ത കാലത്ത് വയനാട്ടിലെ വാസുദേവൻ ചീക്കല്ലൂർ എന്ന ഒരു എഴുത്തുകാരനും നാടകകൃത്തും കലാകാരനുമൊക്കെയായ പണിയ സമൂഹത്തിൽപ്പെട്ട എഴുത്തുകാരനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം എന്നോട് ഈ സ്കൂൾ കലോത്സവങ്ങളിൽ കുറേ ഗോത്ര കലോത്സവങ്ങൾ ഉൾപ്പെടുത്തിയപ്പോഴത്തേക്കുണ്ടായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. കാരണം വട്ടക്കളിയും കമ്പളനാട്ടിയും, പണിയ നൃത്തമെന്ന് പൊതുവെ അറിയപ്പെടുന്ന വട്ടക്കളിയും കമ്പളനാട്ടിയുടെയും പിന്നിലും മറ്റൊരു ചതിയുടെ ചരിത്രമുണ്ട്. കമ്പളനാട്ടി എന്ന് പറഞ്ഞാൽ വയനാടിൽ പഴയകാലത്ത് ജന്മിമാരുടെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി തരിശായി കിടക്കുമ്പോഴത്തേക്ക് ജന്മിമാരെന്ത് ചെയ്യും? നമ്മുടെ കുടിയിലാകെ തുടികൊട്ടി എല്ലാവരെയും അറിയിച്ച് ഒരു ഉത്സവം പോലെ ആ വയലേലകളിൽ രാക്കുരാമാനം ഇരുപത്തിനാല് മണിക്കൂർ മനുഷ്യരെ വയലുകൾ ഉഴുവും, മൃഗങ്ങളും മനുഷ്യരും ഒന്നിച്ച് ഉഴുവും, അവർ നെല്ലുകൾ വിതയ്ക്കും. അങ്ങനെ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമിയിൽ രാപ്പകലുകൾ കൊണ്ട് കൃഷിഭൂമിയാക്കി മാറ്റും. അതിന് ആത്മീയമായ ഒരു അടിമത്വം, സാംസ്കാരികമായ ഒരു അടിമത്തം കൂടെ നൽകി കമ്പളനാട്ടി എന്ന ഓമന പേരിട്ടുകൊണ്ട് അവരെ ആ ഒരു ദൈവത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആചാരത്തിൻ്റെ പേരിൽ ആ പണിയിലേക്ക് എത്തിച്ചു എന്നാണ് വാസുദേവൻ ചീക്കല്ലൂർ എന്നോട് പറഞ്ഞത്. അപ്പോഴും ആ ഇരുണ്ട ചരിത്രത്തിൻ്റെ താളുകൾ, അടിമ വ്യവസ്ഥിതിയുടെ ചരിത്രത്തിൻ്റെ താളുകളെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ ഇപ്പോഴും എഴുപതുകളിൽ നിന്ന് എൺപതുകളിൽ നിന്ന് വലിയ ദശകങ്ങളായിട്ടില്ല, മൂന്നോ നാലോ ദശകങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. ആ മനുഷ്യർ നടുവിനേറ്റ ചവിട്ടിൽ നിന്നും എണീറ്റ് വരുന്നതേയുള്ളൂ. അവർക്ക് ഭൂരാഹിത്യമുണ്ട്. ഭൂമി അവരുടെ ഒരു കാലത്ത് അവരുടെ പ്രോപ്പർട്ടിയായിരുന്ന വനഭൂമിയെല്ലാം നഷ്ടപ്പെട്ട് കുടിയേറ്റക്കാർ വയനാടിനെ അവരുടെ സ്വന്തമാക്കി. അതിനുശേഷം അവരെ അടിമപ്പണിക്കാരാക്കി. ഇപ്പോൾ സ്റ്റേറ്റ് സർക്കാർ ഇടപെട്ടുകൊണ്ട് ഭൂമി കൊടുക്കുന്ന സംവിധാനങ്ങൾ നിലവിൽ വന്നു. അതിനുവേണ്ടി ഒരുപാട് സമരങ്ങൾ വന്നു. അതെല്ലാം സമകാലീന ചരിത്രത്തിലും സിനിമയിലുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ആ കാലത്ത്, പഴയ കാലത്ത് കടമ്മനിട്ട പാടിയത്, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് പൊതുസമൂഹത്തിനോടാണ്, മനുഷ്യരോടാണ്, പൊതുമനുഷ്യരോടാണ് കവി ചോദിച്ചത്. വേടൻ പാടുന്നതും കടമ്മനിട്ട പാടിയതും എല്ലാം ആ മനുഷ്യർക്ക് വേണ്ടിയായിരുന്നു. ഇനിയുമേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടി അവരോടൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ ചരിത്രപരമായ ഒരു ദൗത്യമാണ്. നമസ്കാരം.